ഇന്നത്തെ ചിന്താവിഷയം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 25-ാം അധ്യായം 8-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കുകയും തൻ്റെ ജനത്തിൻ്റെ നിന്ദ സകല ഭൂമിയിൽ നിന്നും നീക്കിക്കളയുകയും ചെയ്യും. യഹോവയല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. പ്രവാചക പുസ്തകമായ യെശയ്യാവിൽ യഹോവയുടെ അരുളപ്പാടാണ് നാം വായിച്ചത്. അതുകൊണ്ടാണ് ഈ വാക്യത്തിൻ്റെ അവസാന ലൈനിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, യഹോവയല്ലോ അരുളി ചെയ്യുന്നത്. ഇവിടെ എന്താണ് യഹോവ അരുളി ചെയ്തത്? യഹോവ ഇടപെട്ടതെന്താണ്? മൂന്ന് കാര്യങ്ങൾ ഈ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈ വാക്യത്തെ മൂന്ന് ഭാഗമായി തിരിച്ച് പഠിക്കുവാൻ നമുക്ക് കഴിയും. ഒന്ന്, മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളയും. രണ്ട്, സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീര് തുടയ്ക്കും. മൂന്ന്, സകല ഭൂമിയിൽ നിന്നും തൻ്റെ ജനത്തിൻ്റെ നിന്ദ ദൈവം ഉരുട്ടി മാറ്റും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമതായി കാണുകയാണ്, മരണത്തെ സദാകാലവും നീക്കും. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ചില ദൈവിക ദൂതുകൾ ഈ വാക്യത്തിൽ നിന്ന് നിങ്ങളോട് പറയാൻ താല്പര്യപ്പെടുകയാണ്. വളരെ പ്രാർത്ഥനയോടുകൂടെ ഈ സന്ദേശം കേട്ടാലും. ബാബിലോണിയ സാമ്രാജ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ അടിമ സ്ഥലത്ത് നിന്ന് മടങ്ങി വന്ന ഇസ്രായേൽ ജനം യഹോവയെ സ്തുതിച്ച ഒരു സ്തുതിയാണ് ഈ 25-ാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നത്. മരണത്തെ സദാകാലം നീക്കുക എന്ന് പറഞ്ഞാൽ മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ചാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മരണം ഇനി സദാകാലത്തേക്കും നീങ്ങിപ്പോകും, നീക്കിക്കളയും എന്നെഴുതിയിരിക്കുന്നത് മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ആശയവുമായി ബന്ധപ്പെട്ട് ഇരിക്കുക. ഉദാഹരണം, 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം അതിൻ്റെ 54-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ആ ഭാഗം വ്യക്തതയോടുകൂടെ അവിടെ പൊരുൾ തിരിച്ച് എഴുതിയിട്ടുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്തത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവർത്തി ആകും. മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു. എപ്പോഴാണ്? ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്വത്തെയും ധരിക്കുമ്പോൾ. അവിടെ എന്ത് സംഭവിക്കുന്നു? മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു. അതേ ആശയത്തിലാണ് യെശയ്യാവിൻ്റെ പുസ്തകം 25-ൻ്റെ 8-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, മരണം സദാകാലത്തേക്കും നീങ്ങിപ്പോകും എന്നുള്ളത്. മരണം പാപം മൂലമാണ് സംഭവിക്കുന്നത്. നമുക്കറിയാം, പാപത്തിൻ്റെ ശമ്പളമാണ് മരണം. എന്നാൽ ഈ പാപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കാനാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു പ്രത്യക്ഷമായത്. യേശു കന്യകയിൽ ജനനമെടുത്ത് 30 വർഷം മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടിരുന്ന് 30-ാമത്തെ വയസ്സിൽ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റ് മരുഭൂമിയിലേക്ക് കയറിപ്പോയി 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് പിതാവിനോട് ചോദിച്ച് അനന്തരം കാനാവിൽ വന്ന് കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി അത്ഭുതങ്ങൾ തുടങ്ങി നീണ്ട 3.5 വർഷം ശുശ്രൂഷ ചെയ്ത് 33.5 വയസ്സിൽ പൊന്തിയോസ് പീലാത്തോസിൻ്റെ കൽത്തളങ്ങളിൽ അവനെ വിധിക്കപ്പെട്ട് ചങ്ങലക്കടിച്ച് ചങ്ങല കെട്ടി അവനെ ചാട്ട കൊണ്ട് അടിച്ച് മുറിവേൽപ്പിച്ച് അവിടുന്ന് വലിച്ചു കൊണ്ടുപോയി ഒരു ചെയറിൽ കൊണ്ടിരുത്തി രാജവസ്ത്രം ധരിപ്പിച്ച് തലയിൽ മുൾക്കിരീടം വെപ്പിച്ച് കറുത്ത തുണി കൊണ്ട് കണ്ണ് കെട്ടി തലയിൽ കോലുകൊണ്ട് അടിച്ച് മുഖത്തെ രോമം പിച്ചിപ്പറിച്ചും തുപ്പിയും പ്രവചിക്കുക എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയൊക്കെ ചെയ്ത ശേഷം യേശു കർത്താവിനെ തൻ്റെ കയ്യിൽ ഒരു മരക്കഷ്ണം ഏൽപ്പിച്ച് കാൽവറിയോളം നടന്ന് നീങ്ങുമാറാക്കിയ ആ പോകുന്ന പോക്കിൽ വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും കഷ്ടമനുഭവിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ആ ക്രൂശ് മരണത്താൽ നമ്മുടെ പാപങ്ങളെ അവൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച കാരണത്താൽ ഇനിയും നമ്മെ ഒരു മരണത്തിനും കീഴ്പ്പെടുത്താൻ പറ്റില്ല. കാരണം പാപത്തിൻ്റെ ശമ്പളം മരണമായിരിക്കുമ്പോൾ ആ മരണത്തെ നീക്കി എന്നേക്കും ഒരു ജീവൻ നമ്മുടെ ഉള്ളിലിട്ട് തരാൻ, എന്നേക്കും നമ്മെ ജീവനിലേക്ക് കൊണ്ടുപോകുവാൻ മരണത്യാഗം സഹിച്ച യേശുവിൻ്റെ ക്രൂശീകരണത്താൽ നമുക്ക് വീണ്ടെടുപ്പും വിജയവും മരണത്തിൻ്റെ മേലും ജയം കിട്ടിയിരിക്കുന്നത് കൊണ്ട് ഇനി ഒരു മരണശക്തിക്ക് നമ്മെ എന്ത് ചെയ്യാൻ പറ്റില്ല, അടച്ചു വയ്ക്കാൻ പറ്റില്ല, കീഴ്പ്പെടുത്താൻ പറ്റില്ല. യേശു കല്ലറയെ പൊട്ടിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞ് 40 ദിനരാത്രങ്ങൾ ശിഷ്യന്മാർക്ക് വെളിപ്പെട്ട് 40-ാം നാൾ ഒലിവുമലയിൽ നിന്നും സ്വർഗാരോഹണം ചെയ്ത് ഇന്ന് പിതാവിൻ്റെ വലതുപക്ഷത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന യേശു കർത്താവും തൻ്റെ രക്തവും ശരീരവും നിമിത്തം എനിക്കും നിനക്കും ഈ മരണശക്തിയിൽ നിന്നും ഒരു വീണ്ടെടുപ്പ് ലഭിച്ചിരിക്കുന്നു എന്നോർക്കുമ്പോൾ എത്ര പേർക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയും? അതുകൊണ്ട് യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ പറയുക, സദാകാലത്തേക്കും ഞാൻ മരണം നീക്കിക്കളയും. ക്രിസ്തുവിൻ്റെ രക്തം കൊണ്ടും ശരീരം കൊണ്ടും പാപസംബന്ധമായി ഭൂമിയിൽ അരങ്ങേറിയ മരണത്തെ നീക്കിയിട്ട്, ഹേ മരണമേ, നിന്റെ ജയം എവിടെ? വിഷമുള്ളേ, നിന്റെ ശക്തി എവിടെ? നിന്റെ ജയം എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് മരണത്തെയും പാതാളത്തെയും ജയിച്ച ക്രിസ്തു നിമിത്തം നമുക്ക് വീണ്ടെടുപ്പ് കിട്ടിയിരിക്കുന്നത് കൊണ്ട് ഇനി മരണത്തെ പേടിക്കേണ്ട കാര്യമില്ല. ഒരു ക്രിസ്തു ഭക്തൻ മരിക്കുകയല്ല, വിശ്രമിക്കുകയാണ്. ഒരു ദിവസം ഉയർത്തെഴുന്നേൽക്കും, ഒരു ദിവസം ഉണരുന്ന സമയമുണ്ട്. അന്ന് നമ്മുടെ പിതാവിനോട് കൂടെ, പുത്രനോട് കൂടെ, കോടാനുകോടി ദൂതന്മാരുടെ കൂടെ, അപ്പോസ്തലന്മാരുടെ കൂടെ യുഗങ്ങൾ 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 ആ സ്വർഗീയ പർദീസയിൽ നമ്മെ ദൈവം ആക്കി വെക്കുന്നൊരു കാലമുണ്ട് എന്ന് തിരിച്ചറിയുന്ന ദൈവമക്കളോട് പറയാം, സദാകാലത്തേക്കും പാപം സംബന്ധിച്ച് വന്ന പാപത്തെ ദൈവം നീക്കിക്കളയും. ഇത് വീണ്ടെടുക്കപ്പെട്ട രക്ഷാനിർണയം പ്രാപിച്ച ദൈവകൃപയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലിനുള്ള ദൈവത്തിൻ്റെ ദൂതാണ്. ഏറ്റെടുത്ത് സ്തോത്രം ചെയ്യുക. എന്നാൽ ഈ വാക്യത്തിൽ ഇവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സദാകാലത്തേക്കും നിങ്ങളുടെ മരണത്തെ ദൈവം നീക്കിക്കളയും എന്ന് പറഞ്ഞിട്ട് 25-ാം അധ്യായത്തിൽ 8-ാം വാക്യത്തിൽ പറയുകയാണ്, യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കുകയും. അപ്പോൾ അവരുടെയൊക്കെ മുഖത്തെന്തുണ്ട്? കണ്ണുനീരുണ്ട്. അവരെവിടുന്ന് വന്നതാ? ബാബിലോണിയ സാമ്രാജ്യത്തിൽ നിന്ന് വന്നവരാ, അടിമ നുകത്തിൽ നിന്ന് വന്നവരാ. ഈ ഇസ്രായേൽ മക്കളെ നോക്കിക്കൊണ്ട് യഹോവയായ ദൈവം പറയുകയാണ്, ഇനി നിങ്ങളുടെ കണ്ണ് നിറയുകയില്ല, ഇനി നിങ്ങളുടെ കണ്ണ് കലങ്ങുകയില്ല. സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ എന്തു ചെയ്യും? തുടച്ചു കളയും. കണ്ണുനീർ തുടയ്ക്കുന്ന ഒരു ദൈവം, നമ്മുടെ കണ്ണുനീര് വഹിക്കുന്ന ഒരു ദൈവം. പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, തൻ്റെ ഭക്തന്മാരുടെ കണ്ണുനീർ അവൻ്റെ തുരുത്തിയിലുണ്ട് എന്ന്. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഞാൻ പറയട്ടെ, യേശു കർത്താവ് നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് നിങ്ങൾ കരയുന്ന വിഷയങ്ങൾ, പലതിനെ ചൊല്ലി കരയുന്ന, മക്കളെ ചൊല്ലി, ഭാവിയെ ചൊല്ലി, ജോലിയെ ചൊല്ലി, കടഭാരങ്ങളെ ചൊല്ലി, ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളെ, വെല്ലുവിളികളെ, എല്ലാ നെഗറ്റീവ് എനർജികളെയും കണ്ടുകൊണ്ട് നിലവിളിക്കുന്ന, കരയുന്ന ഒരു കൂട്ടം ക്രിസ്തു ഭക്തന്മാരെ നോക്കി പരിശുദ്ധാത്മാ പറയുകയാ, നിങ്ങളുടെ സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീര് എൻ്റെ കർത്താവ് തുടയ്ക്കുന്നൊരു ദിവസമുണ്ട്. നിങ്ങളുടെ കണ്ണുനീര് കർത്താവ് തുടയ്ക്കുമ്പോൾ സകല ദുഃഖങ്ങളും സകല നിന്ദകളും ദൈവം ഈ ഭൂമിയിൽ നിന്ന് എടുത്തു മാറ്റുകയാണ്. ഇസ്രായേൽ മക്കൾക്കൊരു നിന്ദയുണ്ട്. അവർ അടിമ വീട്ടിൽ കിടന്നവരാണ്. എന്നാൽ മടങ്ങി വന്ന ജനത്തോട് പറയുകയാ, ഇന്നലകളിൽ നിങ്ങൾ അനുഭവിച്ച നിന്ദയുണ്ടല്ലോ, ഇന്നലകളിൽ നിങ്ങൾ കരഞ്ഞ കണ്ണുനീരുണ്ടല്ലോ, അടിമ വീട്ടിൽ കിടന്ന് നിലവിളിച്ച നിലവിളിയുണ്ടല്ലോ, ഞാനത് തുടയ്ക്കുന്ന ദൈവമാണ്. അവിടെ ഇതാ ഒരു പുറപ്പാട് പുസ്തകത്തിലും ഇതേ അർത്ഥത്തിൽ മോശയോട് യഹോവയായ ദൈവം പറയുന്നു, ഞാൻ അവരുടെ കഷ്ടത കണ്ടു കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു. അതേ ദൈവം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുകയാണ്, എൻ്റെ ജനത്തിൻ്റെ നിന്ദ ഞാൻ ഉരുട്ടി മാറ്റും. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ നിന്ദ ഉരുട്ടി മാറ്റുവാൻ എൻ്റെ കർത്താവ് മതിയായവനാ. നിങ്ങളുടെ നിന്ദ ദൈവം സദാകാലത്തേക്കും നീക്കും. സദാകാലത്തേക്കും പിശാച് കൊണ്ടുവച്ച മരണത്തെ നീക്കിക്കളയും. നിങ്ങളുടെ മുഖത്തുനിന്നും നിങ്ങളുടെ കണ്ണുനീർ ഒപ്പിയെടുക്കും. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ, ആമെ കരയുന്ന കുഞ്ഞിനെ അവൾ തുടച്ച് കണ്ണുനീർ മാറ്റുന്നത് പോലെ ദൈവം നിങ്ങളുടെ ഈ കണ്ണുനീര് മാറ്റും. ഒരു കരയുന്ന കുഞ്ഞ് ഒരു സ്ഥലത്ത് നിന്ന് കരയുമ്പോൾ അവൻ്റെ അമ്മ ഓടി വന്ന് അവനെ മാറോട് ചേർത്ത് വെച്ചിട്ട് ആ സാരിത്തുമ്പിൻ്റെ അറ്റം കൊണ്ട് അല്ലെങ്കിൽ കയ്യിലുള്ളതായോ ടവല് കൊണ്ട് ആ കുഞ്ഞിൻ്റെ കണ്ണുനീര് ഒപ്പിയിട്ട്, പോട്ടെ സാരമില്ല കുഞ്ഞെ, കരയണ്ട എന്ന് പറയുന്ന ഒരു മാതൃസ്നേഹത്തെക്കാൾ അപ്പുറമായ നമ്മുടെ ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയുക.
നാം കരയുമ്പോൾ അത് ഒപ്പിയെടുത്തിട്ട് തുടച്ചു നീക്കിയിട്ട് കരയണ്ട, പോട്ടെ, സാരമില്ല, നിന്റെ വിഷയത്തിന് പരിഹാരമുണ്ട് എന്ന് പറയുന്ന ഒരു സ്വർഗമുണ്ട് എന്ന് വിശ്വസിക്കുക. ഇന്ന് രാവിലെ ആത്മാവി പറയാം, നിന്നെ കണ്ണുനീരൊപ്പുക മാത്രമല്ല, നീ കരഞ്ഞ വിഷയം കൂടെ ഏറ്റെടുത്തിട്ട്, നീ നിലവിളിച്ച വിഷയം കൂടെ ഏറ്റെടുത്തിട്ട് സദാകാലവും നിനക്കൊരു റിസൾട്ട് തന്ന് നിന്നെ ആദരിക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണെന്ന് ആത്മാവിൽ ഞാൻ ഇന്ന് പകൽ ദൂത് പറയുകയാണ്. അങ്ങനെയെങ്കിൽ ശ്രദ്ധിക്കൂ, നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുന്ന ഒരു ദിവസം ഉണ്ട്. മശിഹ വരും, യേശു കർത്താവ് വരും, വന്ന് നമ്മുടെ കണ്ണുനീർ തുടയ്ക്കും. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: അവൻ അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരെല്ലാം തുടച്ചു കളയും. ഇനി മരണമുണ്ടാകുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല. രണ്ടാമത്തത് കഴിഞ്ഞുപോയി. സിംഹാസനത്തിൽ ഇരിക്കുന്ന ഇതാ ഞാൻ സകലതും പുതുതാക്കുന്നു എന്ന് അരുളി ചെയ്തു. എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവും ആകുന്നു എന്ന് അവൻ കൽപ്പിച്ചു. അവിടെയും വ്യക്തമായിട്ട് പറയുകയാണ്, അവൻ അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് തുടയ്ക്കും. ആരാണവൻ? 7-ാം അധ്യായത്തിലേക്ക് നിങ്ങൾ നോക്കൂ, അതിൻ്റെ 17-ാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കൂ. ആരാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സിംഹാസനത്തിൻ്റെ മധ്യയുള്ള കുഞ്ഞാട് അവരെ മേച്ച് ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരെല്ലാം തുടച്ചു കളയുകയും ചെയ്യും. അപ്പോൾ ആരാണ് കണ്ണുനീർ തുടയ്ക്കുന്നത്? ദൈവമാണ്. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുന്നത് ആരാണെന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ദൈവം നമ്മുടെ കണ്ണുനീർ തുടയ്ക്കും. ഞാൻ ഒരു പ്രഭാത സന്ദേശമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ദൂത് ഞാൻ അതിനോട് കൂടെ ചേർത്തൊന്ന് പറയട്ടെ. ഈ ലോകത്തിലെ ആർക്കും നമ്മുടെ കണ്ണുനീർ തുടയ്ക്കാൻ പറ്റില്ല. നമ്മുടെ അപ്പനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ കൂട്ടുകാർക്കോ കൂട്ടുകാരികൾക്കോ ഒന്നും നമ്മുടെ കഷ്ടതയിൽ നമ്മുടെ കണ്ണുനീർ വേണ്ട വിധത്തിൽ തുടയ്ക്കുവാൻ പറ്റില്ല. നമ്മുടെ കണ്ണുനീർ യഥേഷ്ടം തുടച്ചു നീക്കുവാൻ കഴിവുള്ള ഒരേ ഒരു വ്യക്തിയുള്ളൂ. അതാണിവിടെ നമ്മൾ വെളിപ്പാട് 7:14-17 വായിച്ചത്. ദൈവം താൻ മക്കളുടെ കണ്ണുനീര് ദൈവം കണ്ണുനീർ തുടച്ചു നീക്കും. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാനിങ്ങനെ ദൂത് പറയട്ടെ, ഭൂമിയിൽ വെച്ചും നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും, സ്വർഗത്തിൽ ചെല്ലുമ്പോഴും നമ്മുടെ കണ്ണുനീർ കർത്താവ് തുടയ്ക്കും. നമ്മുടെ കണ്ണുനീര് ദൈവം നീക്കിക്കളയും.
കണ്ണുനീർ വന്ന കാരണം എന്തു തന്നെയാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് നിന്നയാകട്ടെ, ആ നിന്ന നീക്കി, കണ്ണുനീർ നീക്കി നമ്മെ യഥേഷ്ടം ബലപ്പെടുത്തുന്ന, ശുദ്ധീകരിക്കുന്ന, ശക്തീകരിക്കുന്ന ഒരു ജീവനുള്ള ദൈവം നമുക്കുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആത്മമണ്ഡലത്തിൽ ഞാൻ ദൈവിക ദൂത് കൈമാറാം. ഇന്ന് രാവിലെ നിങ്ങളുടെ കണ്ണുനീര് കർത്താവ് തുടയ്ക്കും. എന്തിനാ നിങ്ങൾ കരയുന്നത്? ഏത് വിഷയത്തിലാണ് നിങ്ങൾ കരയുന്നത്? ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ നിന്ദിക്കപ്പെട്ടെ? ആ വിഷയത്തെ നീക്കുവാൻ സദാകാലത്തേക്കും മരണം നീക്കി, കണ്ണുനീർ തുടച്ച്, നിന്ന സകല ദേശത്തു നിന്ന് നീക്കി നമ്മെ ജയാളികളാക്കുവാൻ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് നിങ്ങൾക്ക് തരാൻ തന്ന ദൈവിക ദൂതിതാണ്. നിങ്ങളുടെ കണ്ണുനീർ കർത്താവ് തുടയ്ക്കും, നിങ്ങളുടെ നിന്ന ദൈവം നീക്കും. വിശ്വസിക്കുന്നോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിച്ചാട്ടെ. കണ്ണൊന്നടയ്ക്കാമോ? ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുന്ന, ഞങ്ങളുടെ വേദന നീക്കുന്ന, ഞങ്ങളുടെ ഭാരം മാറ്റുന്ന, ഞങ്ങളുടെ നിന്ന ഉരുട്ടി മാറ്റുന്ന, ഞങ്ങളുടെ മരണം ക്യാൻസൽ ചെയ്ത ഞങ്ങളുടെ നല്ല കർത്താവിൻ്റെ കരങ്ങളിൽ സമ്പൂർണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ നീ ആദരിക്കണം, മാനിക്കണം, ശക്തീകരിക്കണം, ബലപ്പെടുത്തണം. കൃപയുടെ മറവിൽ കർത്താവ് മറയ്ക്കണം. പോരുകളും പോരാട്ടങ്ങളും ബന്ധനങ്ങളും പൈശാചിക ശക്തികളും എല്ലാം കർത്താവ് നീക്കണം. ആത്മീക വിടുതൽ കൊണ്ട് നിന്റെ ജനത്തെ ആദരിക്കണം. ദുഷ്ടശക്തി നിന്ന് നിന്റെ ജനം അനുഗ്രഹിക്കപ്പെടണം. കർത്താവിൻ്റെ കണ്ണുനീർ തുടയ്ക്കണേ, ഇവരുടെ നിന്ന നീക്കണേ. കർത്താവ്, പിശാച് കൊണ്ടിട്ട പാപസംബന്ധമായ മരണം എന്നേക്കുമായി ഇവരിന്ന് ക്യാൻസലായി. ആ യുഗായുഗങ്ങളിൽ എൻ്റെ അപ്പച്ചനോട് കൂടെ ജീവിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം ഇവരെ ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കണ്ണുനീർ തുടയ്ക്കും, നിന്ന ദൈവം മാറ്റും. ഭാരപ്പെടേണ്ട, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ Renny Edaparambil ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും gracetv ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.